Malayalam സിനിമാ മേഖലയിൽ നിന്നും വീണ്ടും ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്ത. പ്രശസ്ത സിനിമാ നടനും serial നടനുമായ വി പി രാമചന്ദ്രനാണ് അന്തരിച്ചത്. കണ്ണൂർ പയ്യന്നൂരിൽ വെച്ചായിരുന്നു എൺപത്തിയൊന്നുകാരനായ രാമചന്ദ്രന്റെ അന്ത്യം. സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് കൂടെയാണ് ഇദ്ദേഹം. Malayalam ത്തിൽ ഒരുപാട് സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ചെയ്തതെല്ലാം ചെറിയ ചെറിയ കഥാപാത്രങ്ങളായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. Malayalam ത്തിൽ ഏകദേശം പത്തൊമ്പത് സിനിമകളിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. Kilippattu, Appu Iyer the great police officer, Kathanayika, Yuvathurki the reporter, Kandatthal, Athijeevanam എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളിൽ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം തിളങ്ങി നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ സിനിമയിൽ സജീവമായിരുന്നു. കൂടാതെ നിരവധി സീരിയലുകളിലും നാടകത്തിലും അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു നടൻ എന്നതിലുപരി നല്ലൊരു സംവിധായകൻ കൂടെയായിരുന്നു ഇദ്ദേഹം. കൂടാതെ നിരവധി സിനിമകളിൽ ശബ്ദവും നൽകിയിട്ടുണ്ട്. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു വി പി രാമചന്ദ്രൻ. വാർദ്ധക്യ സംബന്ധമായ രോഗങ്ങൾ കാരണം ചികിത്സയിലായിരുന്നു. അങ്ങനെയാണ് മരണം സംഭവിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. കണ്ണൂർ പയ്യന്നൂർ മഹാദേവ ഗ്രാമം വെസ്റ്റിലാണ് വി പി രാമചന്ദ്രൻ അന്തരിച്ചത്. സംസ്കാരം നാളെ രാവിലെ ഒമ്പത് മണിക്ക് നടത്തുന്നതായിരിക്കും. Malayalam സിനിമയിൽ നിന്നും നിരവധി പേരാണ് ഇദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തുന്നത്.